സർവരാജ്യ തൊഴിലാളികളെ സംഘടിക്കുവിൻ എന്ന ആശയം മുമ്പോട്ട് വെച്ചുകൊണ്ട് ഇപ്പോ സർക്കാർ സ്പോൺസേർഡ് ആയിട്ടുള്ള ആഗോള അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് സംഘപരിവാറിന് ചുകപ്പ് പരവതാനി വിരിക്കുന്ന ഒരു പരിപാടിയാണെന്നാണ് വി ഡി സതീശൻ അടക്കം കോൺഗ്രസ് അടക്കം ഇപ്പോ ആരോപിക്കുന്നത്. യഥാർത്ഥത്തിൽ അങ്ങ് എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്? ഇപ്പൊ ഇതിന് ബദലായിട്ട് ചില ഹിന്ദു സംഘടനകൾ മറ്റൊരു വിശ്വാസി സംഗമം നടത്താൻ വേണ്ടി പോകുന്നു എന്ന വാർത്തകളും കേൾക്കുന്നുണ്ട്.
ഒന്നാമത്തെ കാര്യം ഗൗതം, ഇത് കേരളത്തിൽ ഇന്ത്യയിലുള്ള ഒരു രാഷ്ട്രീയം കേരളത്തിലേക്ക് കൂടി വരുന്നു എന്നാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അതിന്റെ കാരണം ഇപ്പൊ ജനത്തിന്റെ ഒരു അടിസ്ഥാന പ്രശ്നങ്ങളൊക്കെ തന്നെ യാതൊരു വിധത്തിലും ചർച്ചയാകാതിരിക്കുകയും പകരം അയോധ്യയും തൃശൂർ പൂരവും ഈ പറയുന്ന അയ്യപ്പ സംഗമവും ഒക്കെ മാത്രം ചർച്ചയാകുകയും ചെയ്യുന്ന ഒരു പ്രത്യേക കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തേത്, ഗൗതം ചോദിച്ചതുപോലെ അഖില ലോക തൊഴിലാളികളെ സംഘടിക്കുവിൻ എന്നുള്ളതൊക്കെ ഏതാണ്ട് വിടേണ്ട അവസ്ഥയിലേക്ക് സി പി എം പോലും എത്തിച്ചേർന്നിരിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോ നമ്മുടെ ഇന്ത്യ രാജ്യത്ത് കോൺഗ്രസ് എങ്ങനെയാണോ ഒരു സോഫ്റ്റ് ഹിന്ദുത്വം എടുക്കേണ്ടി വന്നത്, അതുപോലെ നിർബന്ധിതമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് ഇവിടെ സി പി എമ്മും എത്തിച്ചേർന്നിരിക്കുന്നു. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പൊ ലോങ് ടൈമിലേക്ക് ഷോർട്ട് ടൈമിലേക്ക് നേട്ടമുണ്ടാകുന്ന കാര്യങ്ങൾ മാത്രമേ അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ആ ഷോർട്ട് ടൈമിലേക്ക് ഇപ്പൊ ജനങ്ങളുടെ മൊത്തം ചിന്താഗതിയെ മാറ്റിമറിക്കുകയൊന്നും നടക്കില്ല. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടിയിട്ട് താൽക്കാലികമായിട്ട് ഇപ്പൊ എന്ത് ചെയ്യുക, അയ്യപ്പ സംഗമം നടത്തുക. രണ്ടായിരത്തി പതിനെട്ടിൽ അവർക്ക് പറ്റിയിട്ടുള്ള അല്ലെങ്കിൽ അവർക്ക് തിരിച്ചടിയെ വീണ്ടും പ്രയോജനപ്പെടുത്തിക്കൊണ്ട് അത് വോട്ടാക്കി മാറ്റുക. യഥാർത്ഥത്തിൽ ഇത് വലിയ തോതിൽ ഒരു എലക്ഷൻ മാത്രം കാണുകയാണെങ്കിൽ വലിയ തന്ത്രമാണ്. കാരണം ഈ തന്ത്രത്തിന്റെ ഭാഗമായി ഇപ്പൊ യഥാർത്ഥത്തിൽ ബി ജെ പിയും കോൺഗ്രസും പെട്ടേക്കാണ്. ഇപ്പോ വിശ്വാസത്തിന്റെ ചാമ്പ്യന്മാരായി സി പി എം മാറുകയും ചെയ്ത കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
ഇത് യഥാർത്ഥത്തിൽ അല്ല, ഇടതെന്ന് പറയുന്ന ആശയം പേറുന്നവർ ഞങ്ങൾ വലതും കൂടിയാണ്, ഇടതും വലതും ചേർന്നതാണ് സി പി എം എന്നൊരു ആശയല്ലേ അവർ പറയാൻ ശ്രമിക്കുന്നത്?
ഇതൊരു അല്ല, ഇടതും വലതും ഒന്നും ഇപ്പൊ ഇവിടെ ഇല്ല ഗൗതം. വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു വയറ്റിപ്പഴപ്പ് രാഷ്ട്രീയമാണ്. അപ്പൊ ഇതുകൊണ്ട് ഇതിപ്പോ എങ്ങനെയെങ്കിലും ഭരണത്തിലെത്തുക എന്നുള്ളത് മാത്രമാണ്. അപ്പൊ അതിന് ബി ജെ പിയെ പ്രതിരോധിക്കാൻ ഇതേ തന്ത്രങ്ങൾ ഉപയോഗിക്കാം. ബി ജെ പി ഇതിന്റെ ആശാന്മാരാണ്. കാരണം ബി ജെ പി ആണ് ഇത്തരത്തിൽ മതത്തെയൊക്കെ അതുപോലെ തന്നെ ദൈവവിശ്വാസത്തെയൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഭരണത്തിലേറുന്നത്. അപ്പൊ അതിനേക്കാ അതിനേക്കാൾ വലിയ അല്ലെങ്കിൽ അവർക്ക് അതേ നാണയത്തിൽ തന്നെ തിരിച്ചടി കൊടുക്കുക എന്നൊരു അവസ്ഥയിലേക്ക് സി പി എം എത്തിപ്പെട്ടിരിക്കുന്നു. ഇന്നലെ സ്മൃതി പരുത്തിക്കാട്ടിന്റെ ഒരു ചർച്ച ഉണ്ടായിരുന്നു, ഡിബേറ്റ് വിത്ത് സ്മൃതി പരുത്തിക്കാട്. അതില് സി പി എമ്മിന്റെ മുതിർന്ന നേതാവായിട്ടുള്ള എം പ്രകാശൻ മാസ്റ്ററാണ് പങ്കെടുത്തത്. ആ പ്രകാശൻ മാസ്റ്റർ സ്മൃതിയുടെ ചോദ്യങ്ങൾക്ക് മുമ്പ് പിടിച്ചേക്കാൻ പറ്റാതെ ഒരു ഘട്ടത്തിൽ ഗൗതം അറിയേണ്ടത് സമ്മതിച്ചു. അതായത് ഇതൊരു നവോത്ഥാനമല്ല, പകരം ഒരു പ്രായോഗിക നവോത്ഥാനമാണെന്നുള്ള വാക്കാണ് അദ്ദേഹം ഉപയോഗിച്ചത്. എന്ന് പറഞ്ഞാൽ യഥാർത്ഥ നവോത്ഥാനമൊക്കെ പറഞ്ഞിരുന്നാൽ പ്രശ്നമാവും. അപ്പൊ പ്രായോഗികതയിലേക്ക് സി പി എം കടന്നിരിക്കുന്നു എന്ന് സമ്മതിച്ചു കഴിഞ്ഞു. പിന്നെ നമുക്കിപ്പോ ഇതിനകത്ത് സി പി എമ്മിനെ മാത്രമായിട്ട് കുറ്റപ്പെടുത്താൻ പറ്റില്ല. കാരണം എന്താ, കേരളത്തിന്റെ ഒരു പരിസരം അല്ലെങ്കിൽ കേരളത്തിന്റെ ഒരു ചിന്താഗതി ആ ലെവലിലേക്ക് മാറിയിരിക്കുന്നു എന്നുള്ളത് വാസ്തവമാണ്. അപ്പൊ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് പോലും പിടിച്ചേക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് നമ്മൾ അതിൽ കാണേണ്ടത്.
ഇതിലിപ്പോ നമ്മൾ എന്തിനാണ് മറ്റൊരു അർത്ഥത്തിൽ എന്തിനാണ് സി പി എമ്മിനെ ഇത്രമാത്രം കുറ്റപ്പെടുത്തുന്നത് എന്നുള്ളതാണ് ചോദിക്കാനുള്ളത്. കാരണം അവര് തന്നെ മുമ്പെടുത്ത രണ്ടായിരത്തി പതിനെട്ടിൽ എടുത്ത ചില നിലപാടുകൾ തെറ്റാണെന്നും വലിയ രീതിയിലുള്ള വോട്ട് ചോർച്ചകൾ അതിന്റെ ഭാഗമായിട്ട് സംഭവിച്ചിട്ടുണ്ടെന്നും അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു തിരുത്തൽ നടപടിയായിട്ട് നമുക്ക് ഈ ആഗോള അയ്യപ്പ സംഗമത്തെ കാണാം. കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ പറയുകയുണ്ടായി, ആര് ഭീഷണിപ്പെടുത്തിയാലും ഇതിൽ നിന്ന് പിന്നോട്ട് പോകില്ല, ഇത് നടത്തുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ്, അതിന് എല്ലാ വിധത്തിലുള്ള പിന്തുണയും സർക്കാർ നൽകുമെന്ന് അദ്ദേഹം പറയുകയായിരുന്നു.
അല്ല, ഇതിൽ നിന്ന് പിന്നോട്ട് പോകേണ്ടി വരില്ല. ഇത് യഥാർത്ഥത്തിൽ ഇപ്പോ എൻ എസ് എസും എസ് എൻ ഡി പിയും ഇതിനെ പിന്തുണക്കാൻ തീരുമാനിച്ചതോടുകൂടി സർക്കാർ ഏതാണ്ട് എഴുപത് ശതമാനം പിണറായി വിജയനും സി പി എമ്മും വിജയിച്ചിരിക്കുന്നു. ഇപ്പൊ ഇന്ന് വി ഡി സതീശന്റെ പത്രസമ്മേളനം ഉണ്ടായിരുന്നു. ആ പത്രസമ്മേളനത്തിൽ നമ്മൾ കണ്ടത് ദയനീയമായ പ്രകടനമാണ് വി ഡി സതീശന്റെ. അതെന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വി ഡി സതീശന് ഇത് ന്യായീകരിക്കണോ ബഹിഷ്കരിക്കണോ എന്നൊക്കെയുള്ള, അല്ലെങ്കിൽ തള്ളണോ കൊള്ളണോ എന്നൊക്കെയുള്ള വലിയ ആശയക്കുഴപ്പത്തിലാണ്. അതുകൊണ്ട് തന്നെ
അല്ല, അതില് ഇന്നത്തെ ഈ പത്രസമ്മേളനത്തിൽ അദ്ദേഹം ഉന്നയിച്ച ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അതായത് ഈ രണ്ടായിരത്തി പതിനെട്ടില് എന്താണ് സുപ്രീം കോടതിക്ക് മുമ്പാകെ നൽകിയ സത്യവാങ്മൂലം അത് പിൻവലിക്കുകയോ, ഈ നിരവധിയായിട്ടുള്ള ആളുകൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട് അത് പിൻവലിക്കുകയോ, അതൊക്കെ പിൻവലിക്കുകയാണെങ്കിൽ വേണമെങ്കിൽ ഈ ചർച്ചയിൽ ഈ സംഗമത്തിൽ പങ്കെടുക്കുന്ന കാര്യത്തെക്കുറിച്ച് അന്നേരം ആലോചിക്കാം എന്നാണ് വി ഡി സതീശൻ പറഞ്ഞിരിക്കുന്നത്. അത് യഥാർത്ഥത്തിൽ കറക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമല്ലേ? ആ ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറാവോ?
ഒട്ടും കറക്റ്റ് അല്ല. നമ്മുടെ മാധ്യമങ്ങൾ ഇന്ന് വി ഡി സതീശനോട് ചോദിക്കാൻ വിട്ടുപോയൊരു ചോദ്യമുണ്ട്. സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് എന്താണ് കോൺഗ്രസിന്റെ നിലപാട്, എന്താണ് ബി ജെ പിയുടെ നിലപാട്? ബി ജെ പിയും കോൺഗ്രസും ഒക്കെ ഈ വിധിയെ സ്വാഗതം ചെയ്തവരാണ് ഗൗതം. പക്ഷേ രാത്രിക്ക് രാത്രി നാമജപ ഘോഷയാത്ര നടത്താൻ ഒരു ഒക്ടോബർ ആറാം തീയതി എൻ എസ് എസ് തീരുമാനിച്ചപ്പോ അതിൽ ആള് കൂടുന്നു എന്ന് കണ്ടപ്പോഴത്തേക്കും ഇവരെല്ലാവരും എന്ത് ചെയ്തു? മാറി. സി പി എം മാറാൻ കുറച്ചുകൂടി വെയിറ്റ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഇതിൽ തന്നെ മറ്റൊരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ. ഈ സ്ത്രീ പ്രവേശനത്തെ ഇവരെല്ലാവരും സ്വാഗതം ചെയ്തു. ഈ വിധിയെ സ്വാഗതം ചെയ്തുകൊണ്ട് ആർ എസ് എസ് ലേഖനം എഴുതി, B J P O Rajagopal ലേഖനം എഴുതി. വിധിയെ സ്വാഗതം ചെയ്യുന്നു എന്ന് കോൺഗ്രസിലെ എല്ലാ നേതാക്കന്മാരും പറഞ്ഞു, സി പി എമ്മും പറഞ്ഞു. പക്ഷെ സി പി എം ഭരണത്തിലിരിക്കുന്നതുകൊണ്ട് സി പി എമ്മിന് പെട്ടെന്ന് അങ്ങോട്ട് മാറാൻ പറ്റില്ല. കാരണം എന്താ? സുപ്രീം കോടതി വിധിയാണ്, അത് നടപ്പിലാക്കൂല എന്ന് പറയാൻ സി പി എമ്മിനെ കൊണ്ട് പറ്റില്ല.
അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന കാര്യത്തിൽ സി പി എം ആണ് ലാസ്റ്റ് മാറിയത്, അത്രേ ഉള്ളൂ. അതിന് നമുക്ക് ഈ ഇലക്ട്രോ ഇലക്ട്രോണിയൽ പൊളിറ്റിക്സിൽ തീർച്ചയായിട്ടും ഒരു ഇലക്ട്രൽ പൊളിറ്റിക്സിൽ നമ്മൾ സി പി എമ്മിനെ കുറ്റപ്പെടുത്താനൊന്നും പറ്റില്ല. ഇതൊക്കെ ഒരു അവസരമായി വാദപരമായി നിലപാടെടുക്കുന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ ഗൗതം ചോദിച്ച അടുത്തൊരു കാര്യം,
അല്ല, ആ കാര്യത്തിൽ നമ്മൾ ആ കാര്യത്തിൽ നമ്മൾ ശരിക്കും സി പി എമ്മിന് കയ്യടി കൊടുക്കുകയല്ലേ വേണ്ടത്? കാരണം അറ്റ്ലീസ്റ്റ് അവർ പരീക്ഷണം നടത്താനെങ്കിലും, അത് പരാജയപ്പെട്ടോ ഇല്ലയോ എന്നുള്ള വേറൊരു കാര്യം, പരീക്ഷണം നടത്താനെങ്കിലും തയ്യാറായി എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും അവർ കുറച്ചു നാളെങ്കിലും പിടിച്ചിരുന്നു എന്നുള്ളതാണ്. പിന്നെ ഗൗതം ചോദിച്ച അടുത്തൊരു കാര്യം, ഈ അഫിഡവിറ്റ് എവിടെ പോയി തിരുത്തുമെന്നാണ് ഗൗതം പറയുന്നത്? ഒരു അഫിഡവിറ്റ് കേരള ഗവൺമെന്റ് കൊടുത്തു. ആ കൊടുത്തത് സ്ത്രീ പ്രവേശനത്തിന് അനുകൂലമായിട്ടാണ്. ആ കൊടുത്തതിന് ശേഷം അതിന്റെ പുറത്ത് രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു വിധിയുണ്ടായി. ആ രണ്ടായിരത്തി പതിനെട്ടിലെ വിധിക്ക് ശേഷം ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഒമ്പതംഗ ഭരണഘടനാ ബെഞ്ച് രൂപീകരിച്ചിരിക്കുകയാണ്. ആ ഭരണഘടനാ ബെഞ്ച് പിന്നെ കൂടിയിട്ടില്ല. ഭരണഘടനാ ബെഞ്ച് എന്താ പറയുന്നത്? ഈ പറയുന്ന ഒരു ഡേറ്റിയുടെയും അതുപോലെ തന്നെ മതപരമായ ഇത്തരം വിശ്വാസങ്ങളിലും തീരുമാനമെടുക്കാൻ കോടതിക്ക് അധികാരമുണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ആ പരിശോധന കഴിഞ്ഞതിന് ശേഷം അതിലൊരു തീരുമാനമുണ്ടായതിനു ശേഷം മാത്രമേ ഈ കാര്യങ്ങളിലേക്ക് എന്ത് ചെയ്യുള്ളൂ, കടക്കുള്ളൂ സ്ത്രീ പ്രവേശനത്തിന്. അതിന് ഏത് കാലത്ത് വരും, ആ കാലത്ത് ഒരു അഫിഡവിറ്റ് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമ്മൾ ഓൾറെഡി കൊടുത്തു കഴിഞ്ഞ അഫിഡവിറ്റിന്മേൽ വിധി വന്നിരിക്കുന്നു. ഇനി അത് പുനഃപരിശോധിക്കുമ്പോൾ വേണമെങ്കിൽ ആ അഫിഡവിറ്റ് കൊടുക്കാം. അതെന്ന് വരാനാണ് ഗൗതം? അത് വരാൻ ടൈം എടുക്കും. അതോർത്ത് പേടിക്കണ്ട, ചിലപ്പോ അപ്പോഴത്തേക്ക് ഗവൺമെന്റ് മാറുമായിരിക്കും, നമുക്കറിയില്ല. അപ്പൊ അതുകൊണ്ട് ഈ അഫിഡവിറ്റ്, പിന്നെ രണ്ടാമതൊരു കാര്യം കൂടിയുണ്ട്. ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരൻ ഈ അഫിഡവിറ്റ് മാറ്റി കൊടുക്കുമെന്ന് ചോദിച്ചു. ഈ മാറ്റി കൊടുക്കുമെന്ന് ചോദിച്ചതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ പ്രശാന്ത് എന്ന് പറയുന്ന ട്രാവൻകൂർ ദേവസ്വം ബോർഡ് പറഞ്ഞു, ഞങ്ങൾ മാറ്റി കൊടുക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ അതിന് നിയമപരമായി എന്ത് ചെയ്യും, മറ്റേ നിയമപരമായിട്ടുള്ള അഡ്വൈസ് തേടുമെന്ന് പറഞ്ഞു. അപ്പൊ സ്വാഭാവികമായിട്ടും അത് മാറ്റി കൊടുക്കാൻ തയ്യാറാണെന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ അങ്ങനെ പറഞ്ഞാൽ പിന്നെ ബി ജെ പി എന്ത് പറയും? പിന്നെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം കൂടിയുള്ളത്, ബി ജെ പിയും അതുപോലെ കോൺഗ്രസും ഒക്കെ പെട്ടത് എവിടെയെന്ന് ചോദിച്ചാൽ എൻ എസ് എസ് അവരുടെ കൂടെ നിൽക്കാൻ തീരുമാനിച്ചു, എസ് എൻ ഡി പി കൂടെ നിൽക്കാൻ തീരുമാനിച്ചു. എസ് എൻ ഡി പി കൂടെ നിൽക്കാൻ തീരുമാനിച്ചു എന്ന് മാത്രമല്ല, വെള്ളാപ്പള്ളി നടേശൻ ഇതിന്റെ വക്താവായിട്ട് രംഗത്ത് വന്നു. വെള്ളാപ്പള്ളി പറഞ്ഞതാ, ഒരു നല്ല കാര്യമല്ലേ, അതങ്ങാട് നടക്കാൻ സമ്മതിക്ക്, അല്ലാതെ ആ സമയത്ത് നിങ്ങൾ ഈ പറഞ്ഞ പോലെ രണ്ടായിരത്തി പതിനെട്ടിലെ മറ്റേ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് വന്നേന്തിനാ, അതൊക്കെ കഴിഞ്ഞില്ലെന്നാണ് ചോദിച്ചത്. സത്യത്തിൽ പെട്ടുപോയി, വേറൊരു വഴിയില്ല കോൺഗ്രസിന്. ഇന്ന് വി ഡി സതീശന്റെ പത്രസമ്മേളനം കേൾക്കുന്ന ആർക്കും മനസ്സിലാവും നിങ്ങളുടെ നിലപാടെന്താ, നിങ്ങൾ ഇത് ബഹിഷ്കരിക്കുകയാണോ? നിങ്ങൾ ബഹിഷ്കരിക്കുന്നില്ല. നിങ്ങൾ ഇതിൽ പങ്കെടുക്കുമോ? നിങ്ങൾ പങ്കെടുക്കുന്നില്ല. ഇനി ബി ജെ പി എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയാൻ പാടില്ല.
കുറച്ചും കൂടി ഇതിൽ ഇതിൽ കുറച്ചും കൂടി കൗശലത കോൺഗ്രസോ വി ഡി സതീശനോ കാണിച്ചിരുന്നെങ്കിൽ അവരായിരിക്കും ഏറ്റവും ആദ്യം ഇത് നടത്തണം എന്നുള്ള കാര്യം ഉന്നയിക്കേണ്ടത്. അത് ചെയ്യാൻ അവർക്ക് സാധിക്കും.
അല്ല, ഇത് ഒരു കാര്യം ഗൗതത്തിനോട് പറയാം, ഇതിന്റെ പിന്നിലുള്ള ഒരു രാഷ്ട്രീയ അജണ്ട മാറ്റിവെച്ചാൽ ഇത് നടത്തുന്നതിൽ തെറ്റൊന്നുമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ശബരിമല വികസനം നടക്കണം എന്നുള്ളത് ആവശ്യമുള്ള കാര്യമാണ്. ആ വികസനത്തിൽ വരുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് സൗകര്യങ്ങൾ ഒരുക്കണം എന്നുള്ളത് ആവശ്യമുള്ള കാര്യമാണ്. വലിയൊരു ബ്രോഡർ സെൻസിൽ ഇത്തരത്തിലുള്ള വിശ്വാസങ്ങളെ സി പി എം പ്രോത്സാഹിപ്പിക്കേണ്ടതാണോ എന്നൊക്കെ ചോദിച്ചാൽ അല്ല. പക്ഷെ ഒരു ഭരണകർത്താക്കൾ എന്നുള്ള നിലക്ക് അവർ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പൊ അതവര് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു. അവര് പറയുന്നത് ഇതിനകത്ത് ഒരു രാഷ്ട്രീയവുമില്ല, ഞങ്ങൾ എന്ത് ചെയ്യുന്നു, ഇത്തരത്തിലുള്ളൊരു ഇത് നടത്താൻ തീരുമാനിക്കുന്നു എന്നാണ്. ഇനി ഇതിനെതിരെയുള്ള വാദം എന്താ? ഇത് നടത്തിയതുകൊണ്ട് എന്താ കുഴപ്പമെന്നാ വെള്ളാപ്പള്ളി ചോദിച്ചത്. എന്താ കുഴപ്പം പറയണ്ട. ഇനി രണ്ടാമത്തൊരു കാര്യം കൂടിയുണ്ട്. ഇതില് ചില കാർഡുകൾ വെക്കാൻ തീരുമാനിക്കും. അതായത് അമ്പത് ലക്ഷം രൂപ കൊടുക്കുന്നവർക്ക്, ഒരു കോടി രൂപ കൊടുക്കുന്നവർക്ക്, പത്ത് ലക്ഷം രൂപ കൊടുക്കുന്നവർക്ക് ചില പ്രത്യേക പ്രിവിലേജസ് ഭക്തന്മാർക്ക് കൊടുക്കും എന്നുള്ളതാണ് ഇവർ എതിർക്കുന്നത്. അത് തിരുപ്പതിയിലുണ്ട്, പഴനിയിലുണ്ട്, പല സ്ഥലങ്ങളിലുമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു വികസനത്തിന്റെ വികസനത്തിന് വേണ്ടി ഗവൺമെന്റ് നടത്തുന്നതിനെ എതിർക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക്, സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുടത്തിൽ തല പോയിട്ടുള്ള മറ്റേ ആ പട്ടിയുടെ അവസ്ഥയിലേക്ക് ബാക്കിയുള്ള പാർട്ടികൾ എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഇതിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് ഊരിയെടുക്കണം വേണം, എന്നാൽ ഇത് വെച്ചോണ്ട് നടക്കാനും വയ്യ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്.
ഇത് ഇതിലിപ്പോ സംസ്ഥാന സെക്രട്ടറി സംസ്ഥാന എം വി ഗോവിന്ദൻ മാഷ് പറയുന്നുണ്ട്, ഈ സ്ത്രീ പ്രവേശന വിഷയം എന്നൊക്കെ പറയുന്നത് അടഞ്ഞ അധ്യായമാണ്.
അപ്പൊ അതുകൊണ്ട്
അത് എന്തുകൊണ്ടാണ് അത് അടഞ്ഞ അധ്യായമായി മാറുന്നത്?
അത് അടഞ്ഞ അധ്യായമായി മാറുന്നത് ഈ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, സി പി എം മാത്രമല്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ആദ്യം വിചാരിച്ചത് നവോത്ഥാനത്തിന്റെയും പുരോഗമനത്തിന്റെയും ഒപ്പം നിൽക്കുമ്പോൾ ആള് കൂടുമെന്നാണ്. അപ്പൊ ആള് കൂടുന്നത് അങ്ങനെയല്ല എന്നും അതിനെതിരായിട്ടാണെന്ന് മനസ്സിലാക്കിയപ്പോ അവരെല്ലാവരും മറുകണ്ഠം ചാടി. ഇത് രാഷ്ട്രീയ പാർട്ടികൾ മാത്രമല്ല, ഇവിടെ നമ്മുടെ ചാനലുകൾ എന്തായിരുന്നു നിലപാട്? ഭയങ്കര ചർച്ചയായിരുന്നു ആദ്യത്തെ ദിവസങ്ങളിൽ. പക്ഷേ രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസം ജനം ടി വി അടിച്ചു കയറുന്നു, ഏതാണ്ട് ഏഷ്യാനെറ്റിന്റെ പുറകിൽ രണ്ടാമതെത്തുന്നു എന്ന് പറയുന്ന അവസ്ഥ പോലും ഉണ്ടായപ്പോ ചാനലുകൾക്ക് മനസ്സിലായി ജനം ആവശ്യപ്പെടുന്നത് ഇതല്ല, ജനം ഇഷ്ടപ്പെടുന്നത് ഇതല്ല. സത്യത്തില് ഇതൊരു ലോങ് ടൈം പ്രോസസ്സ് ഈ ഹിന്ദുത്വ അജണ്ടയൊക്കെ നടത്തിയതിന്റെ ഭാഗമായി ഇത്തരത്തിൽ നമ്മുടെ ജനങ്ങളുടെ മാനസികാവസ്ഥ മാറിയതാണ്. അതിനെ ചെറുക്കാൻ ഇവരൊന്നും ചെയ്തില്ല. ഇനിയിപ്പോ ഒഴുക്കിനെതിരെ നീന്താൻ പറ്റില്ല, ഒഴുക്കിനൊപ്പം നീന്തുക എന്നുള്ളത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.
അല്ല, ഇതിലൂടെ എന്തായാലും സർക്കാർ ശ്രമിക്കുന്നത് അഴിമതി ആരോപണങ്ങള്, മുഖ്യമന്ത്രിയുടെ മകളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ, അതുപോലെ തന്നെ പല തരത്തിലുള്ള ഭരണവിരുദ്ധ വികാരങ്ങൾ, ഇതൊക്കെ വിശ്വാസത്തിന്റെ മറവ് വെച്ചുകൊണ്ട് മായ്ച്ചു കളയാം എന്ന് പറയുന്ന വളരെ കൗശലപരമായിട്ടുള്ള ഒരു തന്ത്രം ഇവിടെ സി പി എം പയറ്റുന്നു.
അല്ല, സി പി എം ആ തന്ത്രം പയറ്റുന്നതിൽ തെറ്റില്ല എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം എന്ന് വെച്ചാൽ അത്തരം തന്ത്രങ്ങളൊക്കെ ഇലക്ഷനിൽ എല്ലാവരും തന്നെ ഉപയോഗിക്കാറുണ്ട്. ഇത് തന്നെയല്ലേ ഗൗതം അയോധ്യ എന്ന് പറയുന്ന ഒരു കാര്യം ഉയർത്തിക്കൊണ്ട് ഇന്ത്യ മുഴുവൻ നടത്തിയത്. വിശ്വാസവും രാമനെ ജയ് ശ്രീരാം വിളികളും ഒക്കെ ആയിട്ട് നിറഞ്ഞത് അവിടെ ഇതുപോലെ ഇലക്ട്രൽ ബോണ്ട് ചർച്ചയായോ, കൊള്ളകളുടെ കൊള്ള ചർച്ചയായോ, ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം ചർച്ചയായോ, മനുഷ്യാവകാശ ലംഘനങ്ങൾ ചർച്ചയായോ, പെട്രോളിന്റെ വില കൂടിയത് ചർച്ചയായോ? അപ്പൊ ഇതൊന്നും ചർച്ചയാവില്ല. ഇതൊക്കെ വളരെ കൃത്യമായി അഖിലേന്ത്യാ തലത്തിൽ ബി ജെ പി ചെയ്ത ഏതാണ്ട് അതേപോലെ തന്നെയുള്ള ഒരു പ്രവർത്തനങ്ങളാണ് ഇപ്പൊ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് ഏറ്റവും ഭംഗിയായി ആര് ചെയ്യുന്നു എന്നുള്ളത് മാത്രമാണ് നോക്കേണ്ടത്. ഇന്ന് നിതിൻ ഗഡ്കരി പറഞ്ഞ പോലെ ജനങ്ങളെ ഏറ്റവും നന്നായി ആർക്കാണ് പറ്റിക്കാൻ പറ്റുക, അവർ ഈ ഭരണത്തിലേറും. പക്ഷെ അത് അധിക കാലം ചിലപ്പോൾ നീണ്ടു നിൽക്കാൻ സാധ്യതയില്ലെന്ന് മാത്രമേ ഉള്ളൂ. നിതിൻ ഗഡ്കരി വല്ലപ്പോഴൊക്കെ സത്യം പറയും.
അതായത് അങ്ങ് പറഞ്ഞു വരുന്നത് അന്തർദേശീയ തലത്തിൽ ഇന്ത്യയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഷീ ജിൻപിങ്ങും വലിയ സൗഹൃദം പങ്കിടുമ്പോൾ ഇവിടെ ഇങ്ങ് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും സംഘപരിവാർ പ്രസ്ഥാനങ്ങളും അല്ലെങ്കിൽ ഹിന്ദുത്വ ആശയവുമായിട്ട് സംഗമിക്കുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത്?
അല്ല, അങ്ങനെ ഒരു ഹിന്ദുത്വ ആശയവുമായിട്ട് അവര് സംഗമിക്കുന്നു എന്നുള്ളതല്ല, വളരെ തന്ത്രപരമായി ഈ ഹിന്ദുത്വ അജണ്ട ഉയർത്തി കാണിച്ചുകൊണ്ട് ബി ജെ പി ഇളക്കി മറിച്ച മണ്ണിൽ നിന്ന് താൽക്കാലികമായി ഇവരെന്ത് ചെയ്യാൻ പോകുന്നു, ലാഭം കൊയ്യാൻ പോകുന്നു. ഇത് ലോങ് ടൈമിലേക്ക് തീർച്ചയായിട്ടും ഇത് ബി ജെ പിക്ക് ഗുണമാവും. നേരത്തെയും ഇത്തരം തന്ത്രങ്ങളൊക്കെ പലരും ഉപയോഗിച്ചിട്ടുണ്ട്.
പക്ഷെ
ഇപ്പൊ ഉദാഹരണത്തിന്
അല്ല, പക്ഷെ ഇത് ചിന്തി ചിന്തിക്കുന്ന ജനം ഇതിനെയൊക്കെ ഇതിനെയൊക്കെ ചിന്തിക്കുന്ന ചിന്തിക്കുന്ന ജനത്തിന് ശരിക്കും മനസ്സിലാവും ഇതൊരു ഫൂൾ, ജനങ്ങളെ പറ്റിക്കുന്ന ഒരു സ്ട്രാറ്റജി അല്ലേ ഇത്.
ഇപ്പൊ ഗൗതത്തിനോട് പറഞ്ഞാൽ ആം ആദ്മി പാർട്ടി,
അത് തന്നെയാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുകയും ചെയ്തത്. രാജീവ് ചന്ദ്രശേഖരനും അതാ അതാണ് പറയുന്നത്. ഹിന്ദു ഐക്യവേദിയുടെ നേതാവ് ആർ വി ബാബു അതൊക്കെ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇവർക്ക് അയ്യപ്പ വിശ്വാസത്തിനോടോ അയ്യപ്പ ഭക്തരോടൊന്നും യാതൊരു സ്നേഹവുമില്ല, ഇത് കാപട്യമാണ്.
അപ്പൊ ഗൗതം പറയുന്നത് ആർ വി ബാബുവിനും രാജീവ് ചന്ദ്രശേഖരനും ഒക്കെ ഇതുണ്ടെന്നാണ്. ഇതെല്ലാം തന്നെ നേരത്തെ പറഞ്ഞിട്ടുള്ള ഈ പറയുന്ന പോലെ ജനങ്ങളെ പറഞ്ഞു പറ്റിക്കാനുള്ള പരിപാടികളാണ്. അപ്പൊ അതിൽ നേരത്തെ അവരുണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു കാര്യത്തെ സമർത്ഥമായി ഒരായുധത്തെ കൃത്യമായി രാഷ്ട്രീയമായി സി പി എം കൂടി ഉപയോഗിക്കുന്നു. അത് ഒരു താൽക്കാലികമായിട്ടുള്ള കാര്യങ്ങളിൽ ഒരു ഇലക്ട്രൽ പൊളിറ്റിക്സിൽ അത് വലിയ തെറ്റൊന്നുമല്ല. പിന്നെ ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത് തന്നെയല്ലേ അയോധ്യയിലെ ജയ് ശ്രീരാം വിളികൾ ഉയർത്തിക്കൊണ്ടും ഈ ഇന്ത്യ മുഴുവൻ അത്തരത്തിലുള്ള ഒരു തരംഗം സൃഷ്ടിച്ചുകൊണ്ടും ചെയ്തിട്ടുള്ളത്. ഇത് അധികകാലം നിൽക്കില്ല, കുറച്ചു കാലം കഴിയുമ്പോഴത്തേക്ക് ഇത് പൊളിയും. അപ്പൊ അതുകൊണ്ട് അതുവരെ ഇതൊക്കെ ഇത്തരത്തിലുള്ള തന്ത്രങ്ങളൊക്കെ നിൽക്കും എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
തീർച്ചയായിട്ടും. അപ്പൊ എന്തായാലും പിണറായി വിജയന്റെ രാഷ്ട്രീയ കൗശലതയിൽ അല്ലെങ്കിൽ അദ്ദേഹം കെണിയിൽപ്പെടുത്തുന്നത് യഥാർത്ഥത്തിൽ കോൺഗ്രസിനെയാണ്.
രണ്ടുപേരെ യഥാർത്ഥത്തില് ഗൗതം അറിയേണ്ടത് ബി ജെ പി അമ്പരന്ന് പോയി. ഇതിൽ എന്ത് ചെയ്യണമെന്ന് ബി ജെ പിക്ക് അറിയാൻ പാടില്ലാതെ, എന്ത് പറഞ്ഞ് എതിർക്കണമെന്ന് അറിയാൻ പാടില്ലാതെ. അതുകൊണ്ട് ബി ജെ പിയെയും സി കോൺഗ്രസിനെയും ഒരുപോലെ വെട്ടിലാക്കിയിരിക്കുകയാണ്. ഇതിൽ കോൺഗ്രസ് ആദ്യം ഇതിനെ എതിർക്കാൻ തീരുമാനിച്ചിരുന്നു, ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചിരുന്നു. പക്ഷേ മുസ്ലിം ലീഗിന് മനസ്സിലായതിന്റെ അപകടം, മുസ്ലിം ലീഗ് എതിർക്കുക കൂടി ചെയ്താൽ സ്വാഭാവികമായിട്ടും ഈ ഒരു ഹിന്ദു കൺസോൾട്ടേഷൻ കുറച്ചുകൂടി കൂടുതലായിട്ട് ഉണ്ടാകും എന്ന് മനസ്സിലാക്കിയിട്ടുള്ള കുഞ്ഞാലിക്കുട്ടി സാഹിബും മുസ്ലിം ലീഗും ഒക്കെ എപ്പോഴും പക്വതയുള്ള സമീപനം എടുത്തിട്ടുള്ളവരാണ്. അവര് എന്ത് ചെയ്തു, കൃത്യമായിട്ട് പറഞ്ഞു ഞങ്ങൾ ഇതിനെ എതിർക്കില്ല എന്ന് പറഞ്ഞു. അതോടുകൂടി യു ഡി എഫ് പെട്ടു. പിന്നെ ഇത് ടെമ്പററി നഷ്ടം, വലിയ നഷ്ടം ഉണ്ടാക്കാൻ പോകുന്നത് യു ഡി എഫിനാണ്. ഗ്രാജ്വലി ഒരു ലോങ് ടൈമിലേക്ക് ലാഭം ഉണ്ടാക്കാൻ പോകുന്നത് ബി ജെ പിക്കാണ്. ഷോർട്ട് ടൈമിലേക്കായിട്ട് ലാഭം ഉണ്ടാക്കാൻ പോകുന്നത് സി പി എമ്മിനാണ്.
തീർച്ചയായിട്ടും ഒരുപാട്.
പിന്നെ ഒരു കാര്യം കൂടി പറയാം, ഇതിന്റെ ഒരു ചെറിയ മറ്റൊരു മറ്റൊരു തലവും കൂടിയുണ്ട്. ഇപ്പൊ കോൺഗ്രസിനൊപ്പം ജമാഅത്തെ ഇസ്ലാമി നിൽക്കുന്നു, എസ് ഡി പി ഐ നിൽക്കുന്നു, പി എഫ് ഐ നിൽക്കുന്നു, ഇത്തരം ആളുകളൊക്കെ അവിടെ നിൽക്കുന്നു. ആകെ ഇപ്പുറത്ത് ആളില്ലാത്ത പി ഡി പി മാത്രം കൂടെ ഉള്ളൂ. അപ്പൊ അവരെ സംബന്ധിച്ച് സി പി എമ്മിനെ സംബന്ധിച്ച് ഒന്നും നഷ്ടപ്പെടാനില്ല. ഈ കൺസോൾട്ടേഷൻ സി പി എമ്മിന് വലിയ തോതിൽ ഗുണം ചെയ്യും. യഥാർത്ഥത്തിൽ ബി ജെ പിയുടെ വോട്ടുകൾ ഒരുപക്ഷെ കുറയാൻ പോലും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത് കാരണമാകും.
അതായത് സംഘപരിവാർ അനുകൂലികളായിട്ടുള്ള ആളുകളെ കൂടി തങ്ങളുടെ പക്ഷത്ത് നിർത്തുക എന്ന് പറയുന്ന ഒരു നയമാണ് സ്വീകരിക്കുന്നത്.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ഒരുപാട് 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 നന്ദി.